ayodhya യിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും നരേന്ദ്രമോദിക്കുമെതിരെ ഹിന്ദു സന്യാസികൾ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥി കൂടിയായ പുരി ഗോവർദ്ധൻ പീഠം ശങ്കരാചാര്യ നിശ്ചലാനന്ദ സരസ്വതിയാണ് ഇപ്പോൾ ഏറ്റവും രൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഈ ayodhya യിലെ പ്രതിഷ്ഠാദിന ചടങ്ങ് യാതൊരു ഹിന്ദു ആചാര അനുഷ്ഠാനങ്ങളും പാലിക്കാതെ നടക്കുന്നതാണെന്നും ശങ്കരാചാര്യ പീഠങ്ങളുടെ നിർദ്ദേശങ്ങളോ ഉപദേശമോ അനുസരിച്ചല്ല ഈ ചടങ്ങ് നടക്കുന്നതെന്നും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹം രൂക്ഷമായ മറ്റൊരു വിമർശനം കൂടി പറയുന്നുണ്ട്. narendramodi പ്രതിഷ്ഠ നടത്തുന്നത് കണ്ട് കൈയടിക്കാൻ താൻ എന്തായാലും ayodhya യിലേക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അതായത് കേന്ദ്ര സർക്കാരിന്റെ ഇതിന്റെ നടത്തിപ്പ് രീതികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട ഹിന്ദു മഠത്തിന്റെ അധിപനായ വ്യക്തി കൂടി ഈ ചടങ്ങ് തന്നെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഇത് ഈ ബി ജെ പിക്ക് ഈ അടുത്ത് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടി, ayodhya വിഷയത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാര്യം മറ്റ് ചില ഹിന്ദു സന്യാസിമാരും ഈ ചടങ്ങിന്റെ നടത്തിപ്പ് രീതികളെ വിമർശിച്ചുകൊണ്ടും ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള ഈ ചടങ്ങിനെതിരെയും രംഗത്ത് വന്നിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെന്ന് പറയുന്നത് ഒന്ന് ജ്യോതിഷ് പീഠ മഠത്തിലെ ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദ ആയിരുന്നു ഒരാൾ. മറ്റൊരാളെന്ന് പറയുന്നത് ഋഷികേശിലെ സന്യാസിയായ ദയാശങ്കർ ദാസ് ആണ്, സ്വാമി ദയാശങ്കർ ദാസ്. ഇരുവരും ഈ മൂന്ന് പേരും ഇപ്പോൾ ഞാൻ പേരെടുത്ത് റിപ്പീറ്റ് ഈ മൂന്ന് പേരും എടുത്തു പറയുന്ന കാര്യമെന്ന് പറയുന്നത് ഈ ചടങ്ങുകൾ ഹിന്ദു ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ളതാണ്. ഹിന്ദു ആചാരപ്രകാരമോ ശങ്കരാചാര്യ പീഠങ്ങളുടെ ഉപദേശമോ നിർദ്ദേശങ്ങളോ ഒന്നും അനുസരിക്കാതെ ഒരു രാഷ്ട്രീയ മാമാങ്കമായാണ് ഈ ചടങ്ങ് നടത്താൻ ഉദ്ദേശിക്കുന്നതെന്നാണ് അവരുടെ വിമർശനം. അതോടൊപ്പം ഇപ്പോൾ മറ്റൊരു വിമർശനം അല്ലെങ്കിൽ ഒരു വിവാദം ayodhya വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. അത് ayodhya യിലെ രാമന്റെ വിഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാവുന്നതുപോലെ ബാബറി മസ്ജിദ് പള്ളിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ രാമന്റെ വിഗ്രഹം സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ടതിന് മുതലാണ് ബാബറി മസ്ജിദ് തർക്കം തന്നെ ആരംഭിക്കുന്നത്. ആ വിഗ്രഹം എവിടെ പോയി? ഇത്രയും നാൾ ബാബറി മസ്ജിദിനുള്ളിലും അതിന് ക്ഷേത്രവും അതിന് പുറത്തും ഒക്കെയായി സൂക്ഷിച്ച പ്രതിഷ്ഠ നടത്തി പൂജിച്ചു വന്നിരുന്ന ആ പഴയ വിഗ്രഹത്തിന് എന്ത് സംഭവിച്ചു എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ ദിഗ്വിജയ് സിംഗ് ആണ്. ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് തന്നെ പറഞ്ഞിട്ടുള്ള ദിഗ്വിജയ് സിംഗ് ഈ വിമർശനം ഇപ്പോൾ ഇൻഡോറിൽ നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിലാണ് ഉന്നയിച്ചത്.
ayodhya വീണ്ടും ചർച്ചയാകുമ്പോൾ മറക്കാൻ പാടില്ലാത്ത ഒരു പേരുണ്ട്. ആ പേര് ബാബറി മസ്ജിദ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ഹിന്ദുത്വവാദികൾ തകർത്തെറിഞ്ഞ ആ മസ്ജിദ് ഇരുന്ന അതേ സ്ഥലത്താണ് ഇന്ന് രാമക്ഷേത്രം ഉയരുന്നത്. ആ രാമക്ഷേത്രം ഉയരുമ്പോൾ ബാബറി മസ്ജിദിനെ നമ്മൾ മറക്കാൻ പാടില്ല. കാര്യം ഇന്ത്യൻ മതേതരത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിമ്പലായിരുന്നു ഈ പറയുന്ന ബാബറി മസ്ജിദ്. ആ ബാബറി മസ്ജിദ് പെട്ടെന്നൊരു പ്രകോപനത്താൽ ഒരു കൂട്ടം ആൾക്കൂട്ടം തകർത്തതല്ല. പകരം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം തന്നെ ബി ജെ പി ബാബറി മസ്ജിദ് തകർക്കണമെന്നും ബാബറി മസ്ജിദ് പൊളിക്കണമെന്നും അത് പൊളിച്ച ശേഷം അവിടെ രാമക്ഷേത്രം പണിയണമെന്നുമുള്ള പ്രക്ഷോഭം ആരംഭിച്ചിരുന്നു. തുടർന്ന് തൊണ്ണൂറുകളിൽ ആദ്യത്തെ രഥയാത്ര അദ്വാനി നടത്തുന്നു. അതിനുശേഷം തൊണ്ണൂറ്റി രണ്ടിലാണ് ബാബറി മസ്ജിദ് തകർക്കുന്ന കർസേവ നടക്കുന്നത്. അന്ന് ഭരണത്തിലുണ്ടായിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസിന്റെ നരസിംഹറാവു ആയിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി. അയാളുടെ നരസിംഹറാവുവിന്റെ എല്ലാ മൗനാനുവാദത്തോടും കൂടിയായിരുന്നു ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത്. അതിനുശേഷം ഏറെ വർഷത്തെ നിയമ പോരാട്ടങ്ങൾക്ക് ശേഷമാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള അനുമതി നൽകുന്നത്. എന്തായാലും ayodhya വിഷയത്തിൽ ഹിന്ദു സന്യാസിമാർ തന്നെ ഇപ്പോൾ ബി ജെ പിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും രംഗത്ത് വന്നിരിക്കുകയാണ്. ഹിന്ദു ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള ഈ ചടങ്ങിനെതിരെ കൂടുതൽ സന്യാസിമാർ ഇനി വരും ദിവസങ്ങളിൽ പ്രതിഷേധവുമായി രംഗത്ത് വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.